Mathew Kuzhalnadan MLA നമുക്കൊപ്പം വിവരങ്ങളുമായി പ്രതികരണവുമായി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ Mathew Kuzhalnadan, ആദ്യഘട്ടം മുതൽ ഈ കേസിന്റെ പിന്നാലെ നടന്ന ഒരാൾ എന്ന നിലയിൽ ചോദിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ എല്ലാവരും കാത്തിരുന്നത് SFI, പലരും പറഞ്ഞിരുന്നത് SFI ഇതുമായി മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കും, SFIക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രോസിക്യൂഷൻ തന്നെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകുകയാണ്.
അല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ വഴിവിട്ട പണമിടപാടും വഴിവിട്ട സംഭാവനയും വഴിവിട്ട അഴിമതിയുമാണ് ഇപ്പോ പുറത്തു വന്നിരിക്കുന്നത്. ഞങ്ങൾ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നു, മുഖ്യമന്ത്രിയുടെ മകൾ ഇതില് പണം കൈപ്പറ്റിയിട്ടുണ്ട്. അതിനുള്ള തിരിച്ചുള്ള സേവനം നൽകിയത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഈ കാര്യമാണ് ഞങ്ങൾ ആവർത്തിച്ചത്. ഞങ്ങൾ പറഞ്ഞിരുന്ന കാര്യം ശരിയാണെന്ന് തെളിയിക്കുന്ന രീതിയിലേക്കാണ് SFIയുടെ കണ്ടെത്തൽ വന്നിട്ടുള്ളത്. കമ്പനിയുടെ മറവിലും വ്യക്തിപരമായിട്ടും Veena Vijayan ഒരു പൊതുമേഖല പങ്കാളിത്തമുള്ള കമ്പനിയിൽ നിന്നും കോടാനുകോടി രൂപ കൈപ്പറ്റി എന്നത് ഇനിയിപ്പോ എന്താണെങ്കിലും പ്രഥമ ദൃഷ്ട്യാ അല്ലെങ്കിൽ പ്രാഥമികമായിട്ടില്ല എന്ന് നിഷേധിക്കാൻ CPM-ന് കഴിയില്ലല്ലോ. കാരണം അവർ ഔദ്യോഗികമായി അവരെ പ്രതി ചേർത്ത് കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിരിക്കുമ്പോൾ ഇനിയിപ്പോ അദ്ദേഹം ഏത് നിലയിലാണ് ധാർമ്മികമായ രാഷ്ട്രീയത്തിന് മറുപടി പറയുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഒരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ Mathew Kuzhalnadan, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ കൂടിയാണ്. ഇപ്പോൾ കമ്പനികാര്യ ചട്ടത്തിന്റെ 447-ാം വകുപ്പാണ് ചുമത്തിയത്. ഇതിന്റെ വിചാരണ നടപടികൾ വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കും കൊച്ചിയിലെ കോടതിയിൽ എന്നാണ് അറിയുന്നത്. ഇത് ഇപ്പൊ ഈ ചുമത്തിയിരിക്കുന്നത് പ്രതികൾ ആരൊക്കെയാണെന്ന് താങ്കൾക്കും അറിയാം. വീണ മുതൽ ശശിധരൻ കർത്തയൊക്കെ ഉണ്ട്. എത്രത്തോളം സീരിയസ് ആയിട്ടുള്ള വകുപ്പാണ് ഇത്, ഈ 447 എന്ന് പറയുന്നത്?
അല്ല, 447 ഓഫ് കോഴ്സ് കമ്പനി ആക്ടിന്റെ കീഴിൽ വരുന്ന പ്രോസിക്യൂഷൻ അനുമതി നൽകുന്ന വകുപ്പാണ്. അതിന് തെളിയിക്കപ്പെടുന്ന കുറ്റമനുസരിച്ച് 3 വർഷം മുതൽ മുകളിലേക്കുള്ള തടവ് ലഭിക്കാവുന്ന ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അപ്പൊ ആ നിലയിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഗൗരവമുള്ള ഒരു കുറ്റകൃത്യം തന്നെയാണ്. കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ ഒരുപക്ഷെ ഏറ്റവും ഉയർന്ന നില ഡിഗ്രിയിലുള്ള ഒരു കുറ്റകൃത്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ചുമത്തപ്പെട്ടിട്ടുള്ളത്.
ഒരു കാര്യം കൂടി, ഇനിയിപ്പോൾ വിചാരണ നടപടികൾ ആരംഭിക്കാൻ ഇനി കാലതാമസത്തിന്റെ ആവശ്യമില്ലല്ലോ. ഇനി അത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവില്ലേ? സമൻസ് അയക്കാനുള്ളൊരു കാലതാമസമല്ലേ ഉണ്ടാവുള്ളൂ?
അല്ല, പ്രോസിക്യൂഷൻ അനുമതി നൽകിയ നിലയിൽ ഇനിയിപ്പോ സ്വാഭാവികമായിട്ടും കേസിന്റെ നടപടികൾ ആരംഭിക്കാൻ വലിയ താമസം വേണ്ടി വരില്ല. പക്ഷെ എന്നിരുന്നാലും ഒരുപക്ഷെ അതിന്റെ ഫോർമലായി അതിനെ ഇത് ചെയ്യേണ്ടി വരിക സാധ്യതയുണ്ട്. ഫോർമലി കേസ് നമ്പേർഡായി സമൻസ് പോകുന്ന ഒരു സ്വാഭാവികമായ താമസം അതിനുണ്ടാവും.
ശരി.